ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാപപരിഹാരത്തിനായി ഉപവാസമെടുത്ത് പ്രായശ്ചിത്തമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് സമ്പൂർണമായ മാനസാന്തരത്തിനും നവീകരണത്തിനുമായി പ്രത്യേകം അൻപത് ദിവസങ്ങൾ നോമ്പുകാലത്ത് മാറ്റിവെക്കുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതിക്കും ഇഷ്ടത്തിനും വിരുദ്ധമായി ഞാൻ ചിന്തിച്ചതും പറഞ്ഞതും പ്രവർത്തിച്ചതും ജീവിച്ചതുമായ എല്ലാ കാര്യങ്ങളെയും ഉപേക്ഷിക്കുകയാണ് എന്ന ഉറച്ച തീരുമാനവും പ്രതിജ്ഞയുമാണ് നോമ്പുകാല ചൈതന്യം. വാസ്തവത്തിൽ ചിന്തിക്കാൻ പാടില്ലാത്തത് ചിന്തിച്ചോ, പറയാൻ പാടില്ലാത്തത് പറഞ്ഞോ, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തോ, ജീവിക്കാൻ പാടില്ലാത്ത രീതിയിൽ ജീവിച്ചോ എന്നതല്ല വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിചാരണയുടെയും വിധിയുടെയും മാനദണ്ഡം. അതിനെല്ലാം ഈ ലോകത്തിൽ വെച്ച് തന്നെ ശിക്ഷ അനുഭവിച്ച് തീർക്കേണ്ടതാണ്. തെറ്റ് ചെയ്തിട്ട് ശിക്ഷ ലഭിക്കാതെ ഈ ലോകത്തിൽ നിന്നും കടന്നുപോയ ആരെങ്കിലുമുണ്ടോ? അനീതിയും അധർമ്മവും പ്രവർത്തിച്ചിട്ട് ഈ ലോകത്തിൽ വെച്ച് തന്നെ അനുഭവിച്ചിട്ടേ എല്ലാവരും കടന്നുപോയിട്ടുള്ളൂ. ദുഷ്കർമ്മങ്ങളുടെ ഫലം ഇവിടെ വെച്ച് തന്നെ അനുഭവിക്കും. സൽക്കർമ്മങ്ങളുടെ യഥാർത്ഥ ഫലം മരിച്ചു കഴിഞ്ഞുമാണ് ലഭിക്കുക. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം ഇവിടെ വെച്ച് തന്നെ ലഭിച്ചേക്കാം. എന്നാൽ അത് ഇവിടെ വെച്ച് തന്നെ കിട്ടിയേ തീരുമെന്ന് ഒരിക്കലും വാശി പിടിക്കാൻ നമുക്ക് കഴിയില്ല. ഇവിടെ വെച്ച് തന്നെ നൂറ് മടങ്ങ് ലഭിക്കുമെന്ന് വാഗ്ദാനം കർത്താവ് നൽകുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായും ദൈവത്തിൻ്റെ തീരുമാനമാണ്. അന്ത്യദിനത്തിലെ വിചാരണയും വിധിയും നടക്കുമ്പോൾ സൽക്കർമ്മങ്ങളുടെ കണക്കാണ് എടുക്കുന്നത്. അപ്പോൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ചിന്തയിൽ നിന്നും വാക്കുകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും ജീവിതത്തിൽ നിന്നും മാറി നിൽക്കുന്നതും അവയെ ഒഴിവാക്കുന്നതും ഉപേക്ഷിക്കുന്നതും എന്തിനു വേണ്ടിയാണ്? അതായത് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്യുവാൻ വേണ്ടിയാണ്. ദൈവത്തിൽ നിന്നും അകറ്റുന്ന ചിന്തകളെ ഒഴിവാക്കിയത് കൊണ്ട് മാത്രം നോമ്പുകാല ചൈതന്യമായി തീരുന്നില്ല. മറിച്ച് ദൈവീക ചിന്ത കൊണ്ട് നിറയ്ക്കുമ്പോഴാണ്, അതായത് തിരുവചനം കൊണ്ട് നിറയ്ക്കുമ്പോഴാണ് നവീകരണം വന്നു എന്ന് പറയാൻ കഴിയുക. ഇതുവരെ കള്ളം പറഞ്ഞുകൊണ്ടിരുന്ന ആൾ കള്ളം പറച്ചിൽ നിർത്തിയത് കൊണ്ട് മാത്രമായില്ല, സത്യം പറഞ്ഞു തുടങ്ങുമ്പോഴാണ് നോമ്പിൻ്റെ ചൈതന്യം നിറഞ്ഞു എന്ന് പറയാൻ കഴിയുന്നത്. മറ്റുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന സ്വഭാവം നിർത്തിയാൽ മാത്രം പോരാ, നല്ല കാര്യങ്ങൾ പറയുകയും വേണം. ഇഷ്ടമുള്ളതും വിലയുള്ളതുമായ ചില ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുന്നതാണ് നോമ്പുകാലത്തിൻ്റെ ഒരു പരമ്പരാഗതമായ പ്രധാനപ്പെട്ട അനുഷ്ഠാനം. അതുപോലെ തന്നെ ആഘോഷ പരിപാടികളിൽ നിന്നും മാറി നിൽക്കുന്നതും നോമ്പുകാലത്തിൻ്റെ ചൈതന്യമാണ്, പാരമ്പര്യമാണ്. പക്ഷേ ഇങ്ങനെ ചെലവ് ചുരുക്കുന്നത് വഴി നല്ല ലാഭമുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില ശീലങ്ങൾ അതായത് മദ്യപാനം, പുകവലി എല്ലാം ദുശീലങ്ങളാണ്. അതിൽ നിന്നും ഈ അൻപത് ദിവസത്തേക്ക് മാറി നിൽക്കുവാനായിട്ട് തീരുമാനിക്കുമ്പോഴും കുറേ പണം കയ്യിൽ ബാക്കിയുണ്ടാകുന്നുണ്ട്. നോമ്പ് കാലത്ത് ഇങ്ങനെ മിച്ചം വയ്ക്കുന്ന പണം എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് അത്ര ഗൗരവമായി ഇന്ന് അധികം പേര് ചിന്തിക്കാറില്ല, പറയാറുമില്ല. അങ്ങനെ മിച്ചം വയ്ക്കുന്ന പണം പിന്നീട് ഞാൻ എൻ്റെ തന്നെയോ എൻ്റെ കുടുംബത്തിൻ്റെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചാൽ അത് വലിയ തിന്മയായിത്തീരും. അത് ഇല്ലാത്തവർക്ക് നൽകുവാനും സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുവാനും തയ്യാറാക്കുമ്പോൾ മാത്രമാണ് നോമ്പിൻ്റെ ചൈതന്യം പൂർണ്ണമായി തീരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വിലപ്പെട്ട സമയവും. വെറുതെ പാഴാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തെ മൂല്യമുള്ളതാക്കി തീർക്കുമ്പോഴാണ് നോമ്പുകാല ചൈതന്യം പൂർണ്ണമായി തീരുന്നത്. ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കടമകളും കർത്തവ്യങ്ങളും ഉത്തരവാദിത്തങ്ങളും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ വിശ്വസ്തയോടെ നിർവഹിക്കുക എന്നതാണ് ഉപവാസമെടുക്കുക എന്നതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥം. കൂടെ വസിക്കുക എന്നാൽ ദൈവത്തിൻ്റെ കൂടെ വസിക്കുക എന്ന് മാത്രമല്ല, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന പ്രവൃത്തികളുടെ ഉത്തരവാദിത്തങ്ങളുടെ കൂടെ വസിക്കുക ആയിരിക്കുക എന്നുകൂടിയാണ്. ഈ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വിധിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ എപ്പോഴാണ് ഒരാൾ പരീക്ഷിക്കപ്പെടുന്നത്? അല്ലെങ്കിൽ ആരാണ് മനുഷ്യനെ പരീക്ഷിക്കുന്നത്? ദൈവമാണോ? ഒരിക്കലുമല്ല. പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചു. പരീക്ഷിക്കുന്നത് പിശാചാണ്. പരീക്ഷിക്കപ്പെടുവാൻ ദൈവം അനുവദിക്കുന്നതാണ്. പിശാച് ആരെയാണ് പരീക്ഷിക്കുന്നത്? സ്വന്തം ഇഷ്ടം പോലെ പറയുകയും പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഒരു പരീക്ഷണവുമില്ല. എന്നാൽ ദൈവത്തിന് ഇഷ്ടമുള്ള പ്രവൃത്തികൾ ചെയ്യുവാൻ ഒരാൾ ആരംഭിക്കട്ടെ, തിന്മ പ്രവൃത്തികൾ നിർത്തി നന്മ പ്രവൃത്തികൾ ചെയ്യുവാൻ ആരംഭിക്കട്ടെ, അപ്പോഴാണ് പരീക്ഷണങ്ങൾ ആരംഭിക്കുന്നത്. മദ്യപാനം നിർത്തിയ ഒരാൾക്ക് പരീക്ഷണം ആരംഭിക്കുന്നു, മദ്യപിക്കുവാനുള്ള പരീക്ഷണം. മോഷണം നിർത്തിയ ഒരാൾക്ക് പരീക്ഷണം ആരംഭിക്കുന്നു, മോഷ്ടിക്കുവാനുള്ള പരീക്ഷണം. വിശന്നിരിക്കുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പരീക്ഷണം ഭക്ഷണം കഴിക്കുവാനുള്ള പരീക്ഷണമാണ്. മരുഭൂമിയിൽ ഈശോ അനുഭവിച്ച പരീക്ഷണങ്ങളിൽ ആദ്യത്തേത് അതാണ്. നാൽപ്പത് ദിവസം വിശന്നിരിക്കുന്ന ഒരാൾക്ക് കല്ല് തന്നെ എടുത്ത് ഭക്ഷിക്കുവാൻ മാത്രമുള്ള വിശപ്പുണ്ടായിരിക്കും. അപ്പോഴാണ് കല്ലുകൾ അപ്പമാക്കുവാനുള്ള പരീക്ഷണം ഉണ്ടാകുന്നത്. കല്ലുകൾ അപ്പമാക്കുവാൻ യേശുവിന് കഴിയും എന്ന് പിശാചിനറിയാം. ദൈവത്തെയും ദൈവജനത്തെയും ഏറ്റവും നന്നായി അറിയാവുന്നത് പിശാചിനാണല്ലോ. അതുകൊണ്ട് ദൈവവചനം ഉപയോഗിച്ച് തന്നെ പിശാച് നമ്മെ പരീക്ഷിക്കും. ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യത്തിൽ മാത്രമേ പരീക്ഷണം ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ എന്താണ് പരീക്ഷണം എന്നാൽ, ഒരാൾക്ക് ആഗ്രഹമുള്ളതും ഇഷ്ടമുള്ളതും നേടാനോ ചെയ്യുവാനോ കഴിയുന്നതും എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധവുമായ ഒരു സാഹചര്യം ഉണ്ടാകുന്ന അവസ്ഥയാണ് പരീക്ഷണം എന്നത്. അപാരമായ ദൈവാശ്രയ ബോധവും വിശ്വാസവുമുള്ള ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള സാഹചര്യത്തെ അതിജീവിക്കുവാൻ കഴിയുകയുള്ളൂ. എന്ന് മാത്രമല്ല, ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ടുള്ള ഉപവാസത്തെ അത്ര ഗൗരവമായി യേശു ഒരിക്കലും പരിഗണിച്ചിട്ടുമില്ല. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു എന്നാണ് തന്നെക്കുറിച്ച് തന്നെ യേശു പറയുന്നത്, പഠിപ്പിക്കുന്നത്. അതും കൂടാതെ ദാരിദ്ര്യം എന്നത് ഒരു സാമൂഹിക തിന്മയാണ്. ദാരിദ്ര്യം മാറ്റാനാണ് ഭരണകൂടങ്ങൾ നിരന്തരം ശ്രമിക്കുന്നത്. വിശന്നിരിക്കുന്നവൻ വിശപ്പ് മാറ്റുവാൻ എന്തു ചെയ്യും? എന്തും മോഷ്ടിക്കും, ആരെയും ആക്രമിക്കും. വിശന്നിരിക്കുന്നവൻ്റെ മുമ്പിൽ ഒരു തത്വശാസ്ത്രവും വിലപ്പോവില്ല, ഒരു ആത്മീയ ചിന്തയും സ്വീകാര്യമാവുകയില്ല. അപ്പോഴാണ് യേശു ഒരു പുതിയ വിപ്ലവ ചിന്ത നൽകുന്നത്, പഠിപ്പിക്കുന്നത്. എന്താണത്? ഇല്ലാഞ്ഞിട്ട് ഒരാൾ ദാരിദ്ര്യം അനുഭവിക്കുന്നത്, വിശന്നിരിക്കുന്നത് തിന്മയാണ്. എന്നാൽ ഉള്ളവൻ വിശന്നിരിക്കുന്നത് പുണ്യമാണ്. അത് ഇല്ലാത്തവന് കൊടുക്കുമ്പോൾ മാത്രമാണ് അത് പുണ്യമായി തീരുന്നത്. വിരോചിതമായ പുണ്യം. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇക്കാര്യമാണ് സുവിശേഷ ഭാഗ്യങ്ങളിൽ ആദ്യമായി യേശു പഠിപ്പിക്കുന്നത്. സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി ദൈവം തന്ന കഴിവുകൾ ഉപയോഗിക്കുക, അത് ഏറ്റവും വലിയ തിന്മയാണത്. അത് വലിയ പരീക്ഷണമാണ്. ദൈവത്തിൻ്റെ നാവിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് പ്രഖ്യാപിക്കുന്നത് വഴി തനിക്ക് കല്ലുകളെ അപ്പമാക്കുവാൻ കഴിയും, എന്നാൽ അത് ദൈവത്തിൻ്റെ തീരുമാനത്തിനും ഇഷ്ടത്തിനും വിരുദ്ധമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഭക്ഷിക്കുന്നില്ല, അത്ഭുതം പ്രവർത്തിക്കുന്നില്ല. വെറുമൊരു ആഹാരം എന്ന അർത്ഥത്തിൽ മാത്രം വിശപ്പിനെ കാണരുത്. മറിച്ച് മനുഷ്യൻ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി സ്വകാര്യമായി കൊണ്ടു നടക്കുന്ന എല്ലാ ആഗ്രഹങ്ങളുമാണ്. സ്വർഗീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കാതെ ഭൗതിക കാര്യങ്ങൾ മാത്രം അന്വേഷിക്കുന്ന എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണത്. ലൗകികമായ സുഖങ്ങൾക്ക് വേണ്ടിയുള്ള അഭിനിവേശങ്ങളെ മുഴുവനും ഇങ്ങനെയാണ് കാണേണ്ടത്. കല്ലുകളെ അപ്പമാക്കുവാൻ കഴിയുന്നവന് അപ്പത്തെ ശരീരമാക്കുവാനും കഴിയും. തന്നെ തന്നെ ഈ ലോകത്തിലെ സാമ്രാജ്യം സ്ഥാപിക്കുവാൻ ശ്രമിക്കാതെ സ്വർഗോന്മുഖമായി ചിന്തിക്കുന്നവർക്കുള്ള ആഹാരമായ അപ്പത്തെ ശരീരമാക്കി സ്വർഗത്തിൽ നിന്നുള്ള ജീവനുള്ള അപ്പം നൽകി. അതാണ് വിശുദ്ധ കുർബാന. നോമ്പുകാലത്ത് വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസത്തിൽ വളരുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ട്. അൻപത് ദിവസത്തെ ഈ നോമ്പുകാലത്ത് മുടങ്ങാതെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ കുടുംബം മുഴുവനും സംബന്ധിക്കുന്ന പതിവുണ്ടായതും അങ്ങനെയാണ്. രണ്ടാമത്തെ പരീക്ഷണവും മനുഷ്യൻ്റെ സ്വാഭാവികമായ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും നേടുവാൻ വേണ്ടിയുള്ളതാണ്. ദേവാലയത്തിന് മുകളിൽ നിന്നും താഴേക്ക് ചാടിയാൽ യേശുവിനെ ഒന്നും സംഭവിക്കുകയില്ലെന്ന തിരുവചനം ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് പിശാച് ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. അതായത് പെട്ടെന്ന് പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും, ആളുകൾ അത്ഭുതത്തോടെ കാണും, അമാനുഷികമായ ശക്തിയും കഴിവുമുണ്ടെന്ന് തെളിയിക്കപ്പെടും.
പേരും പ്രശസ്തിയും ഉണ്ടായിരിക്കുക എന്നത് മോശപ്പെട്ട കാര്യമൊന്നുമല്ല. യേശുവിൻ്റെ കീർത്തി നാടെങ്ങും വ്യാപിച്ചു എന്ന് പിന്നീട് നമ്മൾ വായിക്കുന്നുണ്ട് തിരുവചനത്തിൽ. എന്നാൽ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായ രീതിയിൽ പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുന്ന ഒരു അവസരമുണ്ടായാൽ എന്താണ് സ്വീകരിക്കുക? അവഹേളിക്കപ്പെട്ട് പീഡനമേറ്റ് കുരിശിൽ മരിക്കുവാൻ ഒരുങ്ങി വന്ന ദൈവപുത്രന് ഇപ്പോൾ കിട്ടുന്ന ഈ ചെറിയ അംഗീകാരത്തിൽ മനസ്സ് പതറിപ്പോകുവാൻ, കുടുങ്ങിപ്പോകുവാൻ പാടുണ്ടോ? ഇല്ല. അംഗീകാരം, ആദരവ്, പരിഗണന, പ്രോത്സാഹനം, പരിചരണം, അഭിനന്ദനം എന്നിങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയും കിട്ടാതെ വരുമ്പോൾ കലഹിക്കുകയും പിറുപിറുക്കുകയും പരിഭവിക്കുകയും പരാതി പറയുകയും ചെയ്യുന്ന എല്ലാ സന്ദർഭങ്ങളിലും നമ്മളെല്ലാം പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ടു പോവുകയാണ് എന്ന് നമ്മെ നോമ്പുകാലം ഓർപ്പിച്ചു തരികയാണ്. മൂന്നാമത്തെ പരീക്ഷണവും മനുഷ്യന് നേടുവാൻ കഴിയുന്ന ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അധികാരം ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? അതിനുവേണ്ടി പരിശ്രമിക്കാത്തവരും ആരുമില്ല. സാമ്രാജ്യങ്ങളും രാജ്യങ്ങളും കീഴടക്കുന്ന അത്രയും വലിയ ലോകത്തിലേക്കൊന്നും ആരും പോകേണ്ടതില്ല. ലോകമെമ്പാടും മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നു കയറുകയും ആക്രമിക്കുകയും ആയുധങ്ങൾ വെച്ച് ഉപയോഗിച്ച് കീഴടക്കുവാൻ ശ്രമിക്കുകയും അധാർമികമായി അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളുടെ അനേകം ശക്തികൾ, യുദ്ധങ്ങൾ ഒക്കെ നമ്മൾ നിരന്തരം വായിക്കുകയും അറിയുകയും ചെയ്യുന്നതാണ്. അത് ചരിത്രവും നമ്മെ പഠിപ്പിക്കുന്നതാണ്. എന്നാൽ മനുഷ്യൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങളെ, അധികാരമോഹത്തെ പരിത്യജിക്കുവാൻ കഴിയുക എന്നത് നോമ്പുകാലം തരുന്ന ഏറ്റവും വലിയ ചിന്തയാണ്. നീതിയും ധർമ്മവും മാനുഷിക മൂല്യങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് സ്വന്തം അധികാര സാമ്രാജ്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ശക്തിയുള്ള രാജ്യങ്ങളും മതസ്വാധീനം വർദ്ധിപ്പിക്കുവാനും അതിൻ്റെ അധികാര ശക്തികളും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. അപ്പോൾ അധികാരം നേടുവാനുള്ള പരീക്ഷണങ്ങളെ തള്ളിക്കളയുവാനും അതിൽ നിന്നും ഓടിയകലുവാനുമുള്ള ശ്രമങ്ങൾ ഈ നോമ്പുകാലത്തിലെ വലിയ ആത്മീയ ചൈതന്യമാണ്. തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ച ഈശോ പരീക്ഷണങ്ങളെ അതിജീവിച്ചത് പിതാവിൻ്റെ ഇഷ്ടം പരിപൂർണമായി പൂർത്തിയാക്കുവാൻ തീരുമാനിച്ചുകൊണ്ടാണ്. അപ്പോൾ ഉപവാസം എന്നത് ഒരു നിർജീവ പ്രവൃത്തിയല്ല, നിസ്സംഗമായ ജീവിതമല്ല. കൂടെ വസിക്കുക എന്നാൽ നിരന്തരമായ പരിശ്രമമാണ്, നവീകരണമാണ്, മാനസാന്തരമാണ്, ഓരോ നിമിഷവുമുള്ള ജാഗ്രതയാണ്. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് അത് പൂർത്തീകരിക്കുവാനുള്ള തീരുമാനമാണ്. ഈ അൻപത് ദിവസത്തെ സ്വർഗീയ യാത്രയിൽ പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ട് പോകാതിരിക്കുവാൻ ക്രൂശിതനായ യേശു നമ്മെല്ലാവരെയും സഹായിക്കട്ടെ.